ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ അവർ ഫോണിൽ സംസാരിക്കുന്നത് ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവരവരെ ഫേസ് കാണിക്കുന്നില്ല, അതായത് ഫോണിൽ ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ ആങ്കർ ഈ ഫോൺ കൈ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കണം അവരോട്. ആ ഒരു വീഡിയോ ആണ്, ആ ഒരു ഓഡിയോ ആണ് വീഡിയോ രൂപത്തിൽ സംഗതി മനസ്സിലായി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ ഞാൻ ജസ്റ്റ് നോക്കിട്ടോ. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ പറഞ്ഞ്, ഓൻ എത്ര ഭാര്യയായിരുന്നു, ഇനി ഇപ്പം തന്നെ 3 ഭാര്യമാരായി, Renu Sudhi പറഞ്ഞത് 2 ഭാര്യയുള്ളൂ എന്നല്ലേ, അതേപോലെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി എന്ന് പറഞ്ഞു, രണ്ടാമത്തെ ഭാര്യ Renu Sudhi, രേണുസുധിയാണ് ആ മക്കളെ നോക്കിയെന്ന് പറയണു, ഈ ഒഫീഷ്യലായിട്ടുള്ള വൈഫ് എന്ന് പറയുന്നത് Renu Sudhi മാത്രമാണ്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉള്ളത് രേണുസുധിക്ക് മാത്രമാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്തത് ഇവിടുന്നത് മൂന്നാമത്തെ ഭാര്യ വന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി. അപ്പോൾ ഞാൻ ആലോചിക്കണേ, Renu Sudhi ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, അതായത് കഴിഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ, കഴിഞ്ഞ 2-3 ഇൻ്റർവ്യൂവിൽ മുപ്പത്തിയേഴ് ഉണ്ടാക്കി വെച്ച, മുപ്പത്തിയേഴ് ഉണ്ടാക്കാൻ സാധിച്ചുള്ള ഒരു ഓറ എന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ അമ്മ കിച്ചുവിനെ നോക്കുന്നു, കിച്ചുവിൻ്റെ സ്വന്തം അമ്മയല്ല, കിച്ചുവിൻ്റെ രണ്ടാനമ്മയാണെങ്കിലും പോറ്റമ്മ ആണെങ്കിലും കിച്ചുവിനെ നോക്കുന്നു. ആ ഒരു അമ്മയാണ് Renu Sudhi, കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പലരും കോപ്രായങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് രേണുസുധീനെ ട്രോളി കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഒരു ഇതിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സ് നമുക്ക് മനസ്സിലാവും. എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. രേണുസുധിയുടെ ആളുകൾക്കൊരു ഇഷ്ടം, ബഹുമാനം കൂടി തുടങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സാധനം വരുന്നത്. ഓക്കെ, അതായത് മൂന്നാമത് ഒരു ഭാര്യയുണ്ട്, മൊത്തം 3 ഭാര്യമാരാണ്, മൂന്നാമത്തെ ഭാര്യയാണ് Renu Sudhi, ഏറ്റവും അവസാനത്തെ ഭാര്യയാണ് Renu Sudhi എന്ന്. അപ്പോൾ ഇതിൽ ചോദിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, Renu Sudhi കൊല്ലം സുധിയുടെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന 2 ഭാര്യമാർ, ആദ്യത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഒളിച്ചോടി പോയി എന്ന് പറയുന്നുണ്ടല്ലോ, അവർ കൊറോണ സമയത്ത് മരിച്ചു എന്ന് പറയുന്നത്. അവരത് ആത്മഹത്യ ചെയ്താണ് എന്ന് പറയുന്നത്. അതായത് അവരെ ജോലി സംബന്ധമായ രീതിയിൽ അവരൊരു സ്റ്റാഗ്നൻ്റായ ഒരവസ്ഥയിലെത്തിയപ്പോൾ അവർ ആത്മഹത്യ ചെയ്തതായിരിക്കാം എന്ന് പറയുന്നത് അറിയില്ല. പിന്നെ ഉള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെ പിന്നീടുള്ള രണ്ടാമത്തെ ഭാര്യ എന്നല്ല കേട്ടോ പറയണത്. ആദ്യത്തെ ഭാര്യ അങ്ങനെ ഒളിച്ചോടി പോയി, അങ്ങനെ പോയി. രണ്ടാമത്തെ ഭാര്യ, ആ ഭാര്യയുടെ വോയിസാണ് ഇവിടെ കേട്ടതെന്ന് പറഞ്ഞു അല്ലേ. രണ്ടാമത്തെ ഭാര്യയുടെ അവസ്ഥ എന്താ വെച്ചാൽ, രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സ്ഡാണ് കൊല്ലം സുധിയുമായിട്ട്. ഈ ഡിവോഴ്സ്ഡ് ആവാൻ കാരണം തന്നെ രേണുസുധിയാണെന്നാണ് പറയണത്. അതായത് Renu Sudhi കൊല്ലം സുധിക്ക് അയച്ചിട്ടുള്ള ചില ചാറ്റുകൾ ആരുടെ ശ്രദ്ധയിൽപ്പെട്ടു? ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ രണ്ടാമത്തെ ഭാര്യ ഇപ്പോൾ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത്ര ഇൻ്റർവ്യൂസ് കഴിഞ്ഞു, ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ വരേണ്ടതല്ലേ, ഇത് അവരൊന്നും ഇപ്പോഴൊന്നും വരാണ്ട് ഇപ്പോൾ വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചിലവർക്ക് സംശയമൊക്കെ ഉണ്ട്. അതെന്തോട്ടെ, നമ്മൾ സംഗതി എന്താ വെച്ചാൽ, അവർ അതിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, അവരുടെ ഒരു വേർഷൻ ഇങ്ങനെയാണ്. നമ്മൾ ഇത്രയും കാലം നമ്മൾ കേട്ടത് മൊത്തം Renu Sudhi പറഞ്ഞ കാര്യങ്ങൾ ആയിരുന്നു. അതേപോലെ കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Renu Sudhi പറഞ്ഞിരുന്ന രണ്ടാമത്തെ ഭാര്യയാണ് ആര്? Renu Sudhi എന്ന് പറഞ്ഞിരുന്നത് കൊല്ലം സുധിയുടെ അല്ലേ. പക്ഷേ ഇതാണ് ഇവിടെ പൊളിയുന്നത്. അപ്പോൾ ഇവരിത് മുന്നോട്ട് വന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അത് ഇതിങ്ങനെയല്ലാന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് സംഭവിച്ചതെന്നോ പറയാം. കൊല്ലം സുധി ഇവിടെ ഇല്ല, കൊല്ലം സുധി ഇവിടെ ഇല്ല. ഇതെന്താണ്? പിന്നെ ഇവിടെ പറയുന്ന വേറൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്യുന്ന ഒരു മെസ്സേജ് വന്നു കേട്ടോ. ഞാൻ വായിക്കാൻ ശ്രമിച്ചത് പണ്ടായത്, സോറി. ഇവിടെ പറഞ്ഞ് ഇവർ പറയുന്നത് Renu Sudhi ചില ആളുകളുടെ അടുത്ത്, അതായത് ഇവർ കോമൺ ആയിട്ട് അറിയുന്ന ആളുകളുടെ അടുത്ത് പറയലുണ്ട് ഇത്ര ഈ രണ്ടാമത്തെ ഭാര്യനെ കുറിച്ചുള്ള കുറ്റങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അവർ വേറൊരു ഫാമിലിയായിട്ട് അവിടെ ജീവിക്കുകയാണ്, കൊച്ചൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്, ഇൻസൾട്ടഡായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഡീപ്ലി ഹേർട്ടായതുകൊണ്ടാണ് അവരിപ്പോൾ വന്നിട്ട് സംസാരിക്കുന്നതെന്നാണ് അവരുടെ ഒരു വേർഷൻ. അവർക്ക് അവരുടെ മുഖം കാണിക്കാൻ പേര് പറയാനൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ മുഖവും പേരൊക്കെ ആളുകൾക്ക് കിട്ടും. കാരണം എന്താ വെച്ചാൽ അവർ ആ പറയണ ഈ ടൈമിൽ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം എന്നൊക്കെ അവർ പറയുമ്പോൾ ആൾക്കാർക്ക് തീർച്ചയായിട്ടും കിട്ടും. കൊല്ലം സുധിയുടെ കൂടെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് തീർച്ചയായിട്ടും കിട്ടും. ഏത് ചാനലിൽ ഏത് പ്രോഗ്രാമാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലായിരിക്കും. ഷോ നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ആ കിച്ചുവിനെ നോക്കിയിരുന്നത് കിച്ചുവിൻ്റെ ശരിക്കുള്ള അമ്മ തന്നെയാണ് എന്നിവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ മരിച്ചു. ഇവിടെ അതിനുശേഷം എന്താ പറയുക, ഇവർ ഇങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ കൊല്ലം സുധി നന്നായിട്ട് വെള്ളമടിച്ചിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ കൊല്ലം സുധി ഒരു ദിവസം ഇവർ രാവിലെ കൊല്ലം സുധിയുടെ അടുത്തുനിന്ന് ഒരു ജോലിക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് മൂപ്പര് ഓഫായിട്ട് കിടക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ വെള്ളമടിച്ച് നന്നായിട്ട് മദ്യപിച്ചിരുന്നു എന്നൊക്കെയാണ് രണ്ടാമത്തെ വൈഫ് പറയുന്നത്, കൊല്ലം സുധി മദ്യപിച്ചിരുന്നു എന്ന്. അപ്പോൾ ഇവർ വന്ന സമയത്ത് അപ്പോഴാണ് ഈ ഫോണിൽ മെസ്സേജ് കാണുന്നത്. ആര്? Renu Sudhi കൊല്ലം സുധിക്ക് അയച്ച മെസ്സേജ്. അതെന്തോ അശ്ലീലമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണം. നമുക്ക് ഈ അശ്ലീലോ ശ്ലീലം ഏതാ അവിടെ നോക്കട്ടെ, ഒരു ചാറ്റ്. അപ്പോൾ ആ ചാറ്റിൽ നിങ്ങളെവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഈ രണ്ടാമത്തെ ഭാര്യയുടെ വീട്ടിലാണ് ഇത്ര കൊല്ലം സുധി ആ സമയത്തുണ്ടായിരുന്നു അവരുടെ ബെഡിൽ. എന്നിട്ട് പറയത്ര ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ്, അപ്പോൾ വൈഫ് എവിടെ വെച്ചോ, വൈഫിനെ അവിടെ കൊണ്ടാക്കി, അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിണക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിണങ്ങണ്ട വിചാരിച്ചിട്ടാണ് കൊണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള നുണകളൊക്കെയാണ് ഇത്ര കൊല്ലം സുധി രേണു സുധിയുടെ ആ ചാറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ Renu Sudhi പറയണുണ്ട് ഇത്ര മറ്റേ നിങ്ങളെ കാണുമ്പോൾ, സുധി ചേട്ടനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ എനിക്ക് വിഷമമാണ് എന്നുള്ള രീതിയിലുള്ള സംഭവം. എനിക്ക് മേ ബി അവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലായിരിക്കും ആ സമയത്ത്. അതായത് ഓൾറെഡി ഒരു മാരീഡ് റിലേഷൻഷിപ്പിലുള്ള ആൾ ഇവിടെ രേണുസുധിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ബഹളം കൂട്ടി ആൾക്കാരൊക്കെ വന്ന് ഇവർ സംസാരമായി ബഹളം കേട്ട് അടുത്ത വീട്ടുകാരൊക്കെ വന്ന് ഇവരെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു കൊല്ലം സുധിയോട് എന്നൊക്കെയാണ് അവരൊരു വേർഷൻ, അവരങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് സത്യമാണോ നോണയാണോ എന്താ സംഭവം നമുക്കറിയില്ല. അപ്പോൾ ഇവരിങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരുടെ ഒരു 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 ഇവരറിയുന്ന ഒരാൾ ഒരു ദിവസം ഒരു അമ്പലത്തിൽ വെച്ചിട്ട് രേണുസുധീനെ കണ്ടപ്പോൾ, ഷൂട്ടിന് എന്തോ വന്ന സമയത്ത് അവിടെ കണ്ടപ്പോൾ ചോദിച്ചു അത്രേ, ഇന്ന ആളെ അറിയുമോയെന്ന്, അതായത് അവരെ അറിയുമോ, രണ്ടാമത്തെ ഭാര്യേനെ അറിയുമോയെന്ന്. അപ്പോൾ ഇത്ര ഒരു മാസം എന്തോ കൂടെ ഉണ്ടായിരുന്നു, അല്ലാണ്ട് ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവർ Renu Sudhi അവർ രണ്ടാമത്തെ ഭാര്യേനെ കുറിച്ചിട്ട് ഇവരോട് പറഞ്ഞു അത്രേ. അപ്പോൾ അതിൽ ഭയങ്കര ഇൻസൾട്ടഡായിട്ട് ഹേർട്ടായിട്ടാണ് അവരതിങ്ങനെ പറഞ്ഞത് എന്നാണ് അവരുടെ ഒരു വേർഷൻ. എന്തായാലും നമ്മുടെ ഇവിടെ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. രേണുസുധീനെ തുടക്കത്തിൽ വൻ രീതിയിൽ ട്രോള്, രേണുസുധീനെ കണ്ണിൻ്റെ നേരെ പിടിക്കില്ല എന്നുള്ള ലെവലിൽ കമൻറ്റുകൾ വന്ന ആ കമൻറ്റ് സെക്ഷൻ ഇപ്പോൾ പിന്നീട് അത് മാറിയത് രേണുസുധീനെ മറ്റേ ശാരിക ഹോട്ട് സീറ്റിലിരുത്തിയിട്ട് പൊരിച്ചില്ലേ. അപ്പോൾ അതിനുശേഷം ആ രണ്ട് ഇതിലും രേണുസുധിയുടെ ഭയങ്കര ഇഷ്ടമുള്ള രീതിയിലാണ് കമൻറ്റ് ബോക്സിൻ്റെ ഒരു വൈബ് ഉണ്ടായിരുന്നത്. പിന്നീട് എന്തുണ്ടായി, ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താ വെച്ചാൽ രേണുസുധീനെ വീണ്ടും ആളുകൾ വെറുക്കുന്ന പോലെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ Renu Sudhi കൊല്ലം സുധിയുടെ ലൈഫ് നശിപ്പിച്ചു, നുണ പറയുന്നു എന്നുള്ള രീതിയിൽ ഒരു സംഗതിയാണ് വരുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ ആളുകളത് പൊതുവെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇത് ശ്ലീലം, അശ്ലീലം, കുൽസിത പ്രവൃത്തികൾ, എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകൾ, കൊല്ലം സുധിയുടെ, രേണു സുധിയുടെ അങ്ങനെ ഉള്ളൊരു വീരത്തരം, ആ രീതിയിലൊക്കെ ആളുകൾ നോക്കുന്നത് എന്തോ ഒരു ബി ഗ്രേഡ് കഥകളുടെ പോലെയുള്ള ഒരു എന്തൊക്കെ സംഭവം. എന്തായാലും മലയാളികൾക്ക് കേൾക്കാനും കാണാനും ഇതാണ് ആഗ്രഹം എന്ന് തോന്നുന്നു. എൻ്റെ നമുക്കും ആഗ്രഹം ഉണ്ടായിരിക്കും ഓട്ടോമാറ്റിക്കലി, സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന സാധനം എന്താ വെച്ചാൽ ഞാനിതിൽ ശ്രദ്ധിക്കുന്നൊരു പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഇതിലെ കൊല്ലം സുധി മരിച്ചുപോയി. കൊല്ലം സുധിക്ക് ഇതിനൊരു മറുപടി തരാൻ പറ്റൂല. കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി, അവർക്ക് ഇതിനൊരു മറുപടി പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇതിൽ മറ്റേ ആൾക്ക് ഫേസ് കാണിക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് ആര്, രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നവർ. പിന്നെ ഇപ്പോൾ ഇത് പുറത്തു വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ, ഫേസ് കാണിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ഉള്ള ഒരാൾ രേണുസുധിയാണ്. അപ്പോൾ രേണുസുധിയുടെ വേർഷനാണ് നമ്മൾ ഇത്രയും കാലം കേട്ടുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഇനി മറ്റേ ആൾ രണ്ടാമത്തെ ഭാര്യ ഫേസ് കാണിച്ച് ഇവർ വരുമോ അങ്ങനെയുള്ള ഒരു സംഗതി, അങ്ങനൊരു ഡൗട്ട് എനിക്ക് വരുന്നുണ്ട്. അതോ അവർ ഈ കാര്യം പറഞ്ഞിട്ട് എന്താ പറയുക, ഒരു പട്ടക്കണ്ട് ഇവിടെ പൊട്ടിച്ചിട്ട് അവരുടെ പോവുമോ, അങ്ങനെയാണ് സംഭവം. എന്തായാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മെയിൻ പോയിന്റ് ഇതാണ്, ബിഗ് ബോസിൻ്റെ ഓഡീഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണ സീസൺ ആവാരായി, അപ്പോൾ അത് തുടങ്ങാറായി. അപ്പോൾ Renu Sudhi ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ അളിഞ്ചും പുളിഞ്ചും ലെവലിൽ ഇങ്ങനെ ഒരു വൈബിലാണ് ഇവിടെ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി നിന്നിട്ട് പൊരിക്കണുണ്ടായിരിക്കും. ഒന്നല്ലെങ്കിൽ Renu Sudhi അവിടെ കട്ട നെഗറ്റീവ് ആവും, അല്ലെങ്കിൽ കട്ട പോസിറ്റീവായിട്ടായിരിക്കും പുറത്തുനിന്ന് വരുന്നുണ്ടായിരിക്കുക. എന്തായാലും നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ എന്തായാലും സംഭവിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണെങ്കിൽ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെന്താ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വിഷയമായിട്ട് നമുക്ക് വരാം. Okay, bye bye, see.